ഇല്ലട്ടാ.
കല്ല് നോക്കിയടാ അച്ഛൻ കൊടുന്നത്. ദേ അച്ഛന്റെ കയ്യില്.
കണ്ടാ?
പൂച്ചയെ കടിക്കാനായിട്ടേ.
അച്ഛൻ വരുമ്പോ കിട്ടിയതാ, പുറത്തുനിന്ന് കിട്ടിയതാ. കണ്ടാ? പൂച്ച കടിക്കാൻ നോക്കരുത്. കുഞ്ഞൊരു കിളിയാണ്ടാ.
അയ്യോ, പറക്കാനാവോ?
ഏ?
പറക്കാനാവോ?
പറക്കാനാ പോകുന്നോ?
ആ.
ഇതിന് പറക്കാൻ പറ്റില്ല, ഇത് കുഞ്ഞേതല്ലേ.
അണ്ണച്ച നമുക്ക് അതിനെ വളർത്താം.
വളർത്തേ?
എന്നാ വളർത്താൻ പറ്റില്ല. നാളെ വെയിലാവുമ്പോ നമുക്കതിന് രാവിലെ ആവുമ്പോ നമുക്ക് വെച്ചുകൊടുക്കാം.
ഇത് പറക്കില്ലേ?
അയ്യോടാ, അവിടെ.
എവിടെ വെച്ചു കൊടുക്കണ്? എന്നിട്ട് ഇതെങ്ങനെ കിളി കൊണ്ടുപോയി ഇതിനെ?
അല്ലാണ്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യതിന്? ഇത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് മറ്റേ സ്പാരോ അല്ലേ?
നോക്കട്ടെ, ഞാൻ തൊക്കട്ടെ.
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ചിലപ്പോ ഇത് പറക്കൂട്ടാ കല്ലോ.
അയ്യോ പാവം.
പറന്നിട്ട് അയ്യോ പാവം.
അല്ല, ഇതിന് വെള്ളം ഫുഡൊക്കെ കൊടുക്ക്.
വെള്ളം ഫുഡോ?
അല്ല, ഇപ്പം എന്താ ചെയ്യുക ഇതിന്? ഇതാ.
പിന്നിപ്പോ എന്താ ചെയ്യാ? രാവിലെ പോയിട്ടൊന്ന് ഉച്ച രാത്രി അതിനെ പിടിച്ചോണ്ടു.
ഇത് വെള്ളം വെള്ളം മൂടിയിട്ട് വെള്ളം വയ്ക്കരുതിട്ടാ.
ഞാൻ നിന്നെ നോക്കാം.
അയ്യടാ, ഞാൻ നിന്നെ നോക്കാം. അതിന്റെ അമ്മ നോക്കണം അതിനെ. കുഞ്ഞു കിളിയാ, അതിന്റെ അമ്മയാണ് അതിനെ നോക്കേണ്ടത്.
പിന്നെ അവരെ അമ്മ എവിടെ പോയി?
നാളെ നമുക്ക് അന്വേഷിച്ച് നോക്കാം. ഇപ്പൊ രാത്രിയില്ലേ?
ആ, അയ്യോ, ഇവരെ പറഞ്ഞ കെടുത്തും, ഇവരെ ഇതിനെ കെടുത്തും.
ചേടാ, കെടുത്തുന്ന. അയ്യോ,
അങ്ങനെ കുടിക്കില്ല, ചെറുതല്ലേ.
അതെങ്ങനെ കുടിക്കുക?
അതിനൊക്കെ വായി ഇട്ടിച്ചു കൊടുക്കേണ്ടി വരും.
അതേ വിളിക്കുക നമ്മളെ കാണുമ്പോ.
പേടിച്ചിട്ടാണത്, അല്ലാതെ.
അയ്യടാ, ഹായ് കല്ലു. അച്ചടാ,
അച്ചോടാ, പാപ്പുണ്ണിനെ തിന്നാൻ വലിയ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. ഇത് എവിടേക്ക് എടുക്കും?
നീ നിന്റെ അടുത്ത് കിടത്തിക്കോ.
എന്തോ?
അമ്മയുടെയും കല്ലിനെയും നടുക്ക് കിടത്താം.
ഓ വാവ്, അത് നല്ല ഐഡിയ ആണ്.
പാവ, നല്ല ഐഡിയ ആണ്.
അയ്യോ, തൊട്ടല്ലേ?
എടാ, ഇനിയിപ്പോ നാളെ ഇവിടെ വിടാണോ?
അയ്യോടാ.
എവിടെ കൊണ്ടിടാനാ ഇതിനെ?
അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? ഇവിടെ എങ്ങനെയാ വളർത്താൻ? അതും ചെലച്ചാട്ടീനൊക്കെ എന്ത് ഇതാന്നറിയില്ല, ചെലച്ചാട്ടി പോലെ ഉണ്ട്.
അയ്യോ, വായ തുറക്കണില്ലേ അമ്മേ?
വെള്ളം കൊടുത്തതിനെ.
വെള്ളം വെള്ളം.
ഉഷാറായി കല്ലത് രാവിലെ ആകുമ്പോഴേക്കും. നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് കൊണ്ടുവയ്ക്കാം.
അയ്യോ, പാല് വിഷമിക്കും കല്ലു ചേച്ചി.
കല്ലു ചേച്ചി വിഷമിക്കോ? കല്ലു ചേച്ചി എന്തിനാ വിഷമിക്കണ? അതിന്റെ അച്ഛനും അമ്മയും വിഷമിക്കണ്ടാവും അതിനെ കാണാണ്ട്. നമുക്ക് പുറത്ത് വെച്ച് നോക്കാം. വെക്കാം.
പുറത്ത് ഇപ്പൊ വയ്ക്കണ്ട,
പിന്നെ എപ്പോഴാ?
കുറച്ച് കഴിഞ്ഞിട്ട്.
കുറച്ച് കഴിഞ്ഞിട്ടാ. ഒന്ന് ഉച്ചരിഞ്ഞ് വെയിലൊക്കെ ഒന്ന് ആറുമ്പോഴേ നമുക്കിതിനെ കൊണ്ട് വെക്കാം മേലെ ബാൽക്കണിയിൽ. അപ്പം അതിന്റെ അമ്മയും അച്ഛനും വന്നിട്ട് എടുത്തു കൊണ്ടുപോയിക്കോളും അല്ലേ? അല്ലേടാ സുന്ദര?
ഞാൻ കൊണ്ടേക്കട്ടെ.
നീ കൊണ്ടേക്കോ? എന്നാ കൊണ്ടുവച്ചോ. നിന്റെ കയ്യിൽ വെച്ചേരാ ഞാൻ.
പശപ്പിക്കും.
ഏ,
ഞാൻ ഇവിടെ വെച്ചോ.
ഇതില് അതിലോ? അതിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് ഇത് കയ്യിൽ പിടിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല.
ആ, ദാ ഇത് പിടിച്ചോ.
അതിന്റെ ഉള്ളിക്ക് വരില്ലടാ. ആ എന്താ അതവിടെ ഇരുന്നോട്ടെ, നീ അതിൽ പിടിച്ചോ പിടിച്ചോ.
അയ്യോ. പോടാ.
ആടെ വിട്ട. കല്ലു ചേച്ചിക്ക് പേടിയാന്ന്, കല്ലു ചേച്ചിക്ക് നിന്നെ പേടിയാന്ന്.
അഞ്ചു പേര് പോട്ടതാ.
സുന്ദര സുന്ദര സുന്ദര.
വീട്ടിലേക്ക് പോട്ടെ.
അതിൽ വല്ലതും ഇട്ട് കൊടുക്ക്, അതിൽ ആരിമണി ഇട്ട് കൊടുക്ക്.
ഈ കത്തിമണി. അഞ്ച്. ആ, അയ്യോ.
കൊടുത്തോ?
കൊടുത്തു. എന്നാ, ഇത് അവിടെ കൊടുത്തു.
നീ കൊടുത്തോ?
എനിക്ക് പേടിയാ.
എന്ത് പേടി? എന്തിനാ പേടി? കുഞ്ഞിക്കിളിയാണത്.
കുഞ്ഞിക്കിളിയോ ഇവിടെ വെച്ചോ.
അവിടെ വെച്ച് കഴിഞ്ഞാൽ ഓടും. അതെ കണ്ട ഓടണം.
ഹായ്.
കല്ലിന് കൂട്ട് കിട്ടിയില്ലേ? ഇപ്പൊ കൂട്ട് കിട്ടി.
ഞാൻ ഇതിലായിട്ട് എപ്പോഴും കഴിക്കും.
അയ്യടാ, കൊണ്ടുവയ്ക്കണം, ഉച്ചരിഞ്ഞിട്ട് കൊണ്ടുവയ്ക്കാം നമുക്ക് ട്ടാ. ഇതിനി പറന്നുടങ്ങും.
ഞങ്ങൾക്കിതിന
ഇവിടെയൊക്കെ പറക്കാൻ സ്ഥലമില്ലല്ലോ. അത് ആകാശത്ത് പോയിട്ട് പറന്നോട്ടെ, പുറത്ത് പോയിട്ട്.
വേണ്ട.
അയ്യോ, ഇതിന് പേരിട്ടോ? എന്താ പേരിടാ നമുക്ക്?
മേലെ പടക്കില്ലേ ഇവിടെ?
മേലെ പറക്കും, അതിന് പറക്കാൻ സ്ഥലമില്ലല്ലോ കല്ലൂടെ.
കിണിക്കിളി.
ചോട്ടല്ലേട്ടാ. കുട്ടി അതിൻ്റെ ഉള്ളിൽ ഇരുന്നോട്ടാ.
കിളിയുടെ പാട്ടുണ്ടെങ്കിൽ എന്താ?
കിളിയേ കിളിയേ.
മണി മണി മേഘത്തോപ്പിൽ മണി മണമുള്ളാൻ പോകും മഴവിൽ നായകേ. കിളിയേ കിളിയേ മണി മണി മേഘത്തോപ്പിൽ മരുമണമുള്ളാൻ പോകും ഇനി എന്നയകേ.
അതിന് പാട്ട് പാടി ഉറക്ക. മതി മതി, അതിനവിടെ വെച്ചോ. കല്ലിൻ്റെ ഒരു കൂട്ട് കിട്ടി എന്റെ സന്തോഷല്ലേ കല്ലുമ്മ? കല്ലിന് കളിക്കാൻ എനിക്ക് കൂട്ടായി. അതിന് പേരെന്താ? എന്താ കല്ല് വിളിക്കാനെ?
കിളി മിന്നൽ.
കിളിമിന്നലാ? എന്താ പേരിടണതിന് കല്ലു?
മിനിക്കിളി മിനിക്കിളി
ഇതാണോ മിന്നി നിന്റെ?
മിനിക്കിളി
മിന്നിക്കിളി.
മിനിക്കിളി.
തിളങ്ങണ പേരാണോ കേട്ടത് കല്ലു?
ഇല്ല. മീ മീ നീ കിളി.
മിന്നിക്കിളി. ഇനി പോകുമ്പോ കരയൊന്നും ചെയ്യരുത് കേട്ടോ, അത് പൊക്കോട്ടെ എന്ന് വിചാരിക്കണേ. ഇനി ആ ടൈമിൽ കരയരുത്. തട്ടട്ടെ, തട്ടുമ്പോ അതിന് വേനെടുക്കും.